ഹായ് ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന റണ്ണിങ് materials ആണ് കേട്ടോ. അപ്പം കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റി മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യാം. അതായത് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ നൈറ്റിയോ ഫ്രോക്ക് ഫ്രോക്ക് നൈറ്റിയോ ഇനി നമുക്ക് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാം. അതായത് നമ്മൾ കോട്ടൺ മെറ്റീരിയൽ വെച്ച് ചെയ്യുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഈ ഒരു സെയിം മെറ്റീരിയൽ വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകത. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് റിക്വസ്റ്റ് വരുന്നുണ്ട് ഫ്ലെക്സ് കോട്ടൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പേഴ്സണലി അയച്ചു കൊടുക്കുന്നുണ്ട്, എന്നാലും വീഡിയോ ചെയ്യാൻ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഫ്ലെക്സ് കോട്ടൻ്റെ പ്ലെയിനും പ്രിൻറ്റഡും അവൈലബിൾ ആണ്. രണ്ടിൻ്റെയും ഡീറ്റെയിൽസും കളക്ഷൻസും നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഫ്ലെക്സ് കോട്ടൻ്റെ കളക്ഷൻസ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഒരു forty to forty four inches ആണ് കേട്ടോ. നമുക്കിതിൽ ഒരുപാട് ബ്രൈറ്റ് ഷെയ്ഡ്സൊന്നും അവൈലബിൾ അല്ല. നമുക്ക് കുറച്ചൊരു മങ്ങിയ കളേഴ്സാണ് കേട്ടോ ഇൻക്ലൂ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ വരുമ്പോൾ നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് പ്രിൻറ്റഡിൻ്റെ കാര്യമാണ്. പ്രിൻറ്റഡിൽ നമ്മൾ കുറച്ചൊരു എന്താ പറയുക ഒരു കുറച്ചൊരു മങ്ങിയ കളേഴ്സ് മങ്ങിയ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം സാധാരണ നമുക്കിപ്പോൾ അജ്രക്കൊക്കെ വരുമ്പോൾ നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സിലാണ് വരിക. അപ്പോൾ അത്രയും ബ്രൈറ്റ് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണിത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ചുരിദാറോ അതല്ല ഇനിയിപ്പം നൈറ്റിയോ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കം മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാനും പറ്റും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ പ്രിഫർ ചെയ്യുന്നത് ഞാൻ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ലൈനിങ് ഇട്ട് തന്നെ യൂസ് ചെയ്യുക. നമ്മളൊരു ചുരിദാറിനും കുർത്തിക്കൊക്കെ നോർമലി രണ്ട് മീറ്റർ ലൈനിങ് ആണ് എല്ലാവരും എടുക്കുക. അപ്പോൾ ആ ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു എഴുപതോ എൺപതോ രൂപയിൽ നിൽക്കും. അപ്പോൾ അത് നമ്മൾ ഒരു അധിക ചിലവായിട്ട് കണക്കാക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് അത് ലാസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ചുരിദാറും കുർത്തീസൊക്കെ ചെയ്യുന്ന സമയത്ത് ലൈനിങ് ഇട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കൂടുതലായിട്ട് യൂസ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ലൈനിങ് ഇട്ട് ചെയ്യുന്നതായിരിക്കും പ്രിഫറബിൾ ആയിട്ടുള്ളത് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ലൈനിങ് ഇടാതെയും യൂസ് ചെയ്യാം, ഒട്ടും പ്രശ്നമില്ല. കാരണം അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ അല്ല കേട്ടോ ഇത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. വിഡ്ത്ത് വരുന്നത് forty two to forty four inches ആണ്. അതുപോലെ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് പെർ മീറ്റർ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എൺപത്തി അഞ്ച് രൂപയാണ് പ്രിൻറ്റഡിൻ്റെ ഫ്ലെക്സ് കോട്ടൻ്റെ പ്രിൻറ്റഡ് കളക്ഷൻസ് എല്ലാം തന്നെ മീറ്ററിന് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. അപ്പം ഇനി നമ്മൾ പ്ലെയിൻ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഏതാണ്ട് ഇതേപോലെ തന്നെയാണ് ഒറിജിനൽ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് കേട്ടോ. സ്ക്രീനിൽ അത്ര വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ഫ്ലെക്സ് കോട്ടൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഡാർക്കർ ഷെയ്ഡ്, കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ കളർ ചാർട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ വിഡ്ത്ത് വരുന്നത് forty two to forty four inches തന്നെയാണ്.
പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മറ്റേതിനേക്കാൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. നയൻറ്റി റുപ്പീസാണ് കേട്ടോ പെർ മീറ്റർ റേറ്റ്. അതായത് പ്രിൻറ്റഡിന് എയ്റ്റി ഫൈവും പ്ലെയിനിന് നയൻറ്റിയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം വേണം എന്നുള്ളവർ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വേണ്ട വേണ്ട പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ വേണ്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോസ് എടുക്കുക, എന്നിട്ട് നമുക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരാണ് കേട്ടോ വേണ്ടത്. അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള കളക്ഷൻസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. Thanks for watching.